ആലത്തിയൂരിൽ വാണരുളിടും ശ്രീ ഹനുമാൻ സ്വാമി കാത്തിടേണം.
ആലത്തിയൂർ ഹനുമാൻകാവ് ദേവസ്വം ഭാരതത്തിൽ തന്നെ പ്രധാന ശ്രീരാമ ഹനുമാൻ ലക്ഷ്മണ ക്ഷേത്രങ്ങളിലൊന്നാണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തുപ്രങ്കോട് വില്ലേജിൽ ആണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം 3000 ചില വർഷങ്ങൾക്ക് മുമ്പ് ശ്രീരാമസ്വാമിയുടെ ഗുരുവായിരുന്ന വസിഷ്ഠ മഹർഷി പ്രതിഷ്ഠിച്ചതാണ് എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പ്രതിഷ്ഠാ സങ്കല്പം കിഷ്കിന്ധാകാണ്ഡത്തിലെ ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയെ ലങ്കയിലേക്ക് ദൂതനായി പറഞ്ഞയക്കുന്ന രംഗമാണ് പ്രതിഷ്ഠാ സങ്കല്പം. രാവണൻ സീതാലക്ഷ്മിയെ കൊണ്ടുപോയി. സീതാലക്ഷ്മി ലങ്കയിലുണ്ട് എന്ന വിവരം മനസ്സിലാക്കിയ ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയെ ദൂതനായി ലങ്കയിലേക്ക് പറഞ്ഞയക്കുന്നു. ലങ്കയിലുള്ള സീതാലക്ഷ്മിക്ക് രാവണൻ പ്രച്ഛന്നവേഷം കെട്ടി ഹനുമാൻ രൂപം ധരിച്ച് വരുന്നതാണോ എന്ന സംശയം ഉണ്ടാകുമെന്നും അപ്പോൾ ആ സംശയ ദൂരീകരണത്തിന് യഥാർത്ഥ ഹനുമാനാണ് താനെന്ന് സീതാലക്ഷ്മിയെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീരാമൻ ഹനുമാൻ സ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്ന, ഭാര്യയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന അടയാളവാക്യവും മുദ്രമോതിരവും നൽകുന്നതായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പം. നമ്മൾ തൊഴുമ്പോൾ കാണാം ഹനുമാൻ സ്വാമിയുടെ തല അല്പം ചെരിച്ച് പിടിച്ചായിരിക്കുന്നത്. ശ്രീരാമസ്വാമി പറയുന്ന സ്വകാര്യവാക്യങ്ങൾ പറയുമ്പോൾ ഭാര്യയെക്കുറിച്ചുള്ള, സീതാലക്ഷ്മിയെക്കുറിച്ചുള്ള സ്വകാര്യവാക്യങ്ങളാണ്. ഈ സ്വകാര്യവാക്യങ്ങൾ മറ്റാരും കേൾക്കരുതെന്ന് ധരിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് പ്രതിഷ്ഠാ സങ്കല്പം. ഈ വനവാസക്കാലത്ത് തീർച്ചയായിട്ടും ലക്ഷ്മണസ്വാമിയും ശ്രീരാമസ്വാമിയും ഹനുമാൻ സ്വാമിയും ഒരുമിച്ചാണ് വേണ്ടതെങ്കിലും ഇവിടെ മാത്രം ആ സങ്കല്പത്തിന് വ്യത്യസ്തമാണ്. കാരണം ഭാര്യയെക്കുറിച്ചൊരു അടയാളവാക്യങ്ങൾ അനുജൻ കേൾക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ദാസന്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് പ്രതിഷ്ഠാ സങ്കല്പം. ഒരു മഹത്തായ ദൗത്യത്തിനാണ് ഹനുമാൻ സ്വാമി പോകുന്നത്. മറ്റു പലവർക്കും ഇത് ചെയ്യാൻ കഴിയില്ല, എല്ലാവരും പിന്മാറിയ സമയത്ത്. കാരണം സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി സീതാലക്ഷ്മിയെ കണ്ടെത്തി ശ്രീരാമൻ വരുന്നു എന്നുള്ള വിവരം അറിയിക്കാൻ ദൂതനായിട്ടാണ് ഹനുമാൻ സ്വാമി പോകുന്നത്. മറ്റാർക്കും കഴിയാത്ത ഈ വലിയ ദൗത്യം ഹനുമാനെ ഏൽപ്പിച്ചപ്പോൾ ആദ്യ സമയത്ത് ഹനുമാനും ഒരു സംശയം ഉണ്ടായിരുന്നു. സംശയത്തിന് കാരണമുണ്ട്. തന്റെ കുട്ടിക്കാലത്ത്, ഹനുമാൻ സ്വാമിയുടെ കുട്ടിക്കാലത്ത് തന്റെ കുസൃതികളുടെ ഭാഗമായിട്ട് മഹർഷിമാരുടെ പർണശാലകൾ നശിപ്പിക്കപ്പെടുമ്പോൾ മഹർഷിമാർ അദ്ദേഹത്തെ ശപിച്ചിട്ടുണ്ട്, തൻ്റെ കഴിവുകൾ തനിക്ക് തിരിച്ചറിയാൻ കഴിയാതിരിക്കട്ടെ എന്ന്. പക്ഷെ അപ്പം തന്നെ ശാപമോക്ഷവുമുണ്ട്. മറ്റുള്ളവർ തൻ്റെ കഴിവുകൾ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ തൻ്റെ കഴിവുകൾ തനിക്ക് തിരിച്ചറിയുമെന്നുള്ള ശാപമോക്ഷവും ഹനുമാൻ സ്വാമി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശ്രീരാമസ്വാമി ഈ ദൗത്യം ഏൽപ്പിച്ചപ്പോൾ, സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തുക എന്ന മഹത്തായ ദൗത്യം ഏൽപ്പിച്ചപ്പോൾ ഹനുമാൻ സ്വാമിക്ക് ആദ്യം സംശയമുണ്ടായി, തന്നെ കൊണ്ടത് കഴിയുമോ എന്ന്. ഈ ഹനുമാൻ സ്വാമി സംശയിച്ച് നിൽക്കുന്നത് യാഥാർത്ഥ്യം മറ്റ് ദേവന്മാർക്കും ദേവതകൾക്കും മനസ്സിലായി. ഈ മഹർഷി ശാപം കാരണമാണ് ഹനുമാൻ സ്വാമിക്ക് ഇങ്ങനെ ഒരു സംശയം വരാൻ കാരണമെന്ന്. അപ്പോൾ മറ്റ് 33 കോടി ദേവന്മാരും ദേവതകളും ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഹനുമാൻ സ്വാമിയുടെ കഴിവ് പ്രകീർത്തിച്ചുകൊണ്ട് പ്രശംസിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമി പുകഴ്ത്തിക്കൊണ്ട് ഇരിക്കുക, അവരുടെ എല്ലാവരുടെയും അനുഗ്രഹം ഹനുമാനിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം പ്രധാന ശ്രീകോവിൽ ശ്രീരാമസ്വാമിയുടെ ആണെങ്കിലും ശ്രീരാമസ്വാമിയുടെ തൊട്ടടുത്താണ് ഹനുമാൻ സ്വാമി ശ്രീകോവിൽ, നാലമ്പലത്ത് പുറത്താണ് ലക്ഷ്മണസ്വാമിയുടെ ശ്രീകോവിൽ. പ്രധാന ശ്രീകോവിൽ ശ്രീരാമൻ്റെ ആണെങ്കിലും ഹനുമാൻ ക്ഷേത്രം എന്നറിയപ്പെടാനുള്ള കാരണം ആലത്തിയൂർ ഹനുമാൻ അത്രയും ശക്തനായി നിൽക്കുകയാണ്. എല്ലാ ദേവന്മാരുടെയും ദേവതകളുടെയും അനുഗ്രഹം ഏറ്റെടുത്തുകൊണ്ട് ശക്തമായി നിൽക്കുന്ന ഹനുമാൻ ക്ഷേത്രമായതുകൊണ്ടാണ് ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം എന്ന് അറിയപ്പെടാൻ കാരണം. ഇത് തൻ്റെ ഒരു ഉദ്ദേശകാര്യത്തെ സിദ്ധിക്കാണ് ഹനുമാൻ സ്വാമി പോകുന്നത്. ലങ്കയിലെത്തി സീതാലക്ഷ്മിയെ കണ്ടെത്തുക എന്ന ഒരു വലിയ കാര്യസിദ്ധിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യത്തിന് മുമ്പ് ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയെ കഴിക്കാനായി കൊടുത്തത് കുഴച്ചവലാണ് എന്നാണ് വിശ്വാസം. കുഴച്ചവലെന്ന് പറയുമ്പോൾ ഒരുപാട് അധികം ഘടകങ്ങൾ ചേർന്നാണ്, ഇൻഗ്രീഡിയൻസ് ചേർന്നതാണ്. അവില്, ശർക്കര, പഞ്ചസാര, ചുക്ക്, ജീരകം, നാളികേരം, അങ്ങനെ ഒട്ടനവധി ഇൻഗ്രീഡിയൻസ് ചേർന്ന് കൊണ്ടുണ്ടാകുന്ന പ്രത്യേക നിവേദ്യമാണ് അവിൽ നിവേദ്യം. അത് സംസ്കൃതത്തിലെ ശ്ലോകം തന്നെയുണ്ട്, എങ്ങനെയൊക്കെയാണ് അവിൽ നിവേദ്യം തയ്യാറാക്കുക എന്ന്. ഈ അവിൽ നിവേദ്യമാണ് ഹനുമാൻ സ്വാമി സമുദ്രം ചാടുന്നതിന് മുമ്പ് ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിക്ക് കഴിക്കാൻ കൊടുത്തത് എന്നതുകൊണ്ടാണ് ആലത്തിയൂർ അമ്പലത്തിൽ അവിൽ നിവേദ്യം പ്രധാന നിവേദ്യമായിട്ട് മാറുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ വെറ്റിലമാല, വടമാല, നാരങ്ങമാല ഇതുപോലുള്ള വഴിപാടുകൾ ഹനുമാൻ സ്വാമി കഴിക്കാറുണ്ടെങ്കിലും ആലത്തൂർ ഹനുമാൻകാവിൽ ഇത്തരം വഴിപാടുകൾ ചെയ്യില്ല. പ്രധാനം കുഴച്ചവിൽ നിവേദ്യവും പിന്നെ ഗതസമർപ്പണവുമാണ്. അത് ഉദ്ദേശകാര്യസിദ്ധിക്കാണ് ഈ വഴിപാട് ചെയ്യുന്നത്. കാരണം ഹനുമാൻ ഉദ്ദേശകാര്യസിദ്ധിക്ക് പോകുമ്പോൾ ശ്രീരാമസ്വാമി ഈ നിവേദ്യം കൊടുത്തു എന്നതുകൊണ്ട് അവിൽ നിവേദ്യം ഇവിടുത്തെ പ്രധാന നിവേദ്യമായിട്ട് മാറുന്നു. ഈ സമുദ്രം ചാടുന്നത്, ഹനുമാൻ സമുദ്രം ചാടുന്നത് പ്രതീകാത്മകമായിട്ട് ഇവിടെ ഒരു ഹനുമാൻ തറ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ സങ്കല്പമായിട്ട് പുരാതന കാലം മുതലുള്ള ഒരു തറയാണ്. ആ തറയുടെ അറ്റം ഒരു കരിങ്കല്ലാണ്. ഈ കരിങ്കല്ല് സമുദ്രമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ആ സമുദ്രം തൊടാതെ ചാടിക്കടക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചാടിക്കടന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിലും ആയുരായിരിക്കും, ആരോഗ്യമൊക്കെ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.